ഹൗസിനകത്ത് ലക്ഷ്മിയും മസ്താനിയും നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്. വൈൽഡ് കാർഡ് വന്നതിൽ ഏറ്റവും നന്നായി ഒരു മത്സരാർത്ഥി എന്ന് നമുക്ക് തോന്നിയത് ലക്ഷ്മിയാണല്ലേ. നല്ലൊരു കളികളൊക്കെ കളിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതിന് മുമ്പ് ആദിലയെയും നൂറയെയും പറ്റി ചില പരാമർശങ്ങൾ ലക്ഷ്മി പറഞ്ഞത്. അത് പബ്ലിക്കായി അവരുടെ മുന്നിൽ വെച്ച് തന്നെയാണ് പറഞ്ഞത്. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണെന്നും ജോലിയെടുത്ത് ജീവിക്കാത്തവരാണെന്നും അവരുടെ മുമ്പിൽ അവൾക്കൊരു കൂടുതൽ വിലയുള്ള പോലുള്ളൊരു കാര്യമാണ് ലക്ഷ്മി പറഞ്ഞത്. കൂടാതെ സമൂഹത്തിൽ ഇവർക്ക് വല്ലാത്തൊരു മോശം ഇമേജാണ്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് പരാമർശങ്ങളൊക്കെ ലക്ഷ്മി പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും, പ്രേക്ഷകരായാലും വീടിനകത്തുള്ളവരായാലും എല്ലാവർക്കും അവൾ ലക്ഷ്മിയോടൊരു ഇത് തോന്നിയിട്ടുണ്ട്, ഒരു ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്നുള്ളൊരു ബുദ്ധിമുട്ട് പ്രേക്ഷകർക്കും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു അഹങ്കാരി ഇമേജ്, എന്താണ് ഇങ്ങനെ പറഞ്ഞത് എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. എന്നാൽ അതൊക്കെ മാറി നന്നായിട്ട് കളിച്ച് വരേണ്ടതിന് പകരം വീണ്ടും ലക്ഷ്മി ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഭയങ്കര ആഹ്ലാദത്തിലായിരുന്നപ്പോൾ എങ്ങനെയോ ഒണിയിൽ താഴെ വീഴാൻ വേണ്ടി നോക്കിയപ്പോൾ പെട്ടെന്ന് മുന്നിലുണ്ടായിരുന്നത് മസ്താനിയായിരുന്നു. അപ്പം മസ്താനീനെ പിടിച്ച പിടിയിൽ മസ്താനിയുടെ വയറിലാണ് ഒണിയിൽ പിടിച്ചത്. അപ്പം മസ്താനിക്ക് എന്തോ ഒരു അന്ന് ഒരു പന്തിയില്ലാത്ത പിടുത്തമാണോ എന്ന് തോന്നിയത് കൊണ്ട് തന്നെ കൂട്ടുകാരി ലക്ഷ്മിയാണല്ലോ, ലക്ഷ്മിയോട് പോയി പറഞ്ഞു, ഇങ്ങനെ എൻ്റെ വയറിലൊന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്കതൊരു നല്ലതായിട്ട് ഇപ്പോൾ ചിന്തിക്കുമ്പോൾ നല്ലതല്ലേ എന്നൊരു തോന്നൽ എന്ന് പറഞ്ഞിട്ടുണ്ടായി. അത് നേരെ പ്രവീണിൻ്റെ അടുത്തും പറഞ്ഞു. എന്നാൽ ഇവർ രണ്ടുപേരും ചോദിക്കാൻ പോകുന്നു എന്ന് കണ്ടപ്പോൾ മസ്താനി വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് അവരെ പിടിച്ചിങ്ങനെ കയ്യിൽ പിടിച്ച് തൂങ്ങി ഇങ്ങ് വലിക്കുന്നുണ്ട്. എന്തായാലും മസ്താനി ഇത് ലക്ഷ്മിയോട് പറഞ്ഞത് ഇത് പ്രൈവറ്റ് ആവണം, പുറത്തോട്ട് പോവരുത് എന്നുള്ളത് കൊണ്ട് തന്നെ ഡ്രസ്സിങ് റൂമിൽ മൈക്ക് പോലും മാറ്റി വെച്ചിട്ട് ആരും കേൾക്കാതെ, ഒരാളും ലൈവിൽ കേട്ടിട്ടുണ്ടായില്ല. അങ്ങനെ പറഞ്ഞൊരു കാര്യം ഈ ലക്ഷ്മി എന്ത് ചെയ്തു, പുറത്ത് പോയിട്ട് ബ്രഷ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒണിയലിൻ്റെ അടുത്ത് പറഞ്ഞു, ഭയങ്കര ഒരു ആജ്ഞാപനം പോലെയായിരുന്നു, മൈക്കെടുത്ത് ധരിക്കേ, എല്ലാവരും കേൾക്കട്ടെ, അതൊരു കണ്ടൻ്റാക്കിയിട്ട് പുറത്ത് വിടാൻ വേണ്ടി തന്നെയാണ്, അല്ല എങ്കിൽ ഇങ്ങനെയൊരു കാര്യം എന്നോട് മസ്താനി പറഞ്ഞു, അപ്പം നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിരുന്നോ എന്ന്. അപ്പോൾ ഒണിയിൽ മൈക്ക് പോലും ഇട്ടിട്ടുണ്ടായില്ല. ആ സമയത്തൊന്ന് പതുക്കെ ഡ്രസ്സിങ് റൂമിലേക്കോ അല്ല സൈഡിലേക്കോ മാറ്റി നിർത്തിയിട്ട് വേണേൽ ചോദിക്കാമല്ലോ. അതൊന്നുമില്ലാതെ ഒരാജ്ഞാപനം പോലെ നിങ്ങൾ മൈക്കെടുത്തിട്ട് എല്ലാവരും കേൾക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു കാര്യം ലക്ഷ്മി ചോദിച്ചത്. പെട്ടെന്ന് തന്നെ ഉറക്കത്തുനിന്ന് എഴുന്നേൽപ്പിച്ചൊരു കാര്യം പറഞ്ഞതുപോലെ ഒണിയിലിനൊന്നും മനസ്സിലാവുന്നില്ല, എന്താണ് നിങ്ങൾ ചോദിക്കുന്നത്. പെട്ടെന്ന് ഒണിയിലിന് വല്ലാത്ത സങ്കടമായി, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല, ആ സമയത്ത് അങ്ങനെ പിടിച്ചത് കൊണ്ട് തന്നെ ഞാൻ സോറി 2 തവണ പറഞ്ഞിട്ടുണ്ട് അല്ലേ മസ്താനി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മസ്താനി സമ്മതിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത് LKG കുട്ടികളോ അല്ലെങ്കിൽ എട്ടും പൊട്ടും തിരിയാത്തൊരു ചെറിയ ടീനേജ് കുട്ടിയൊന്നും അല്ലല്ലോ മസ്താനി. മസ്താനിക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ തന്നെ അപ്പം തന്നെ ഒനിലിൻ്റെ അടുത്ത് അത് ഡൗട്ട് ക്ലിയർ ചെയ്യണം, നിങ്ങളെന്താണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അവർ രണ്ടുപേരും തമ്മിലേ അറിയുള്ളൂ. അതുപോരാഞ്ഞ് അങ്ങനെ ഒരു സംഭവം ചെയ്തു എന്ന് മസ്താനിയുടെ മനസ്സിലുണ്ടെങ്കിൽ ബിഗ് ബോസിനോട് പറയാമല്ലോ. അവിടെ ഇത്രയും ധൈര്യമായിട്ട് ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് നിന്ന് ഇങ്ങനെയുള്ള ഗെയിം കളിക്കുന്നത് അത് ബിഗ് ബോസിൻ്റെ ധൈര്യത്തിൽ തന്നെയല്ലേ. അപ്പോൾ ബിഗ് ബോസിനോട് പറയാമല്ലോ, ഇങ്ങനെയൊരു സംഭവം എനിക്കുണ്ടായി, അതൊരു ബാഡ് ടച്ച് ആണെന്ന് എനിക്കിപ്പോൾ മനസ്സിലൊരു തോന്നൽ എന്ന് പറയാമല്ലോ. അതൊന്നുമല്ലാതെ ഒരു ഫ്രണ്ട് ലക്ഷ്മിയോട് കാര്യം പറഞ്ഞപ്പോൾ ലക്ഷ്മി ഇത് പുറത്തോട്ട് അറിയിക്കണം, മൈക്കൊക്കെ വെച്ച് സൗണ്ടിൽ തന്നെ എല്ലാവരും കേൾക്കണമെന്നുള്ള രീതിയിൽ വളരെ വഷളായിട്ട്, വളരെ നീചമായ രീതിയിൽ. കാരണം നമ്മളിപ്പോൾ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഇനി അതല്ല അവിടെ ഒരു മരമാണെങ്കിൽ നമ്മൾ വീഴാൻ പോകുമ്പോൾ പെട്ടെന്നൊരു ആക്സിഡൻറ്റ് സംഭവിക്കുന്ന പോലെ നമ്മൾ അടുത്ത് കണ്ട എന്തെങ്കിലുമാണ് പിടിക്കുന്നത്. അത് ശരിക്കും എനിക്കിവിടെ ഇപ്പോൾ ആ വീഡിയോ വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ആ വീഡിയോയിൽ നമ്മൾ സ്ലോ മോഷനിലിട്ട് നോക്കിയാൽ തന്നെ അറിയാം, ഒണിയിൽ വീഴാൻ പോകുന്നു, ആ സമയത്ത് മുന്നിൽ മസ്താനിയാണ് ഉണ്ടായിരുന്നത്. പെട്ടെന്നങ്ങ് പിടിച്ചപ്പോൾ മസ്താനിയുടെ വൈറലായിപ്പോയി. അതൊരു തെറ്റ് പോലെ നമുക്ക് തോന്നിയേയില്ല, കാരണം അങ്ങനെയല്ല സംഭവിച്ചത്. വീഴുമ്പോൾ ഒരു പിടിവള്ളി അങ്ങനെയൊന്ന് പിടിച്ചതാണ്. അത് മസ്താനിക്ക് തോന്നി, ശരി, പിന്നെ ചിന്തിച്ചപ്പോൾ എൻ്റെ വയറിലാണല്ലോ പിടിച്ചത് എന്നൊരു തോന്നലുണ്ടാവാം. പക്ഷേ അതിൻ്റെ അകത്ത് പുരുഷന്മാർ സ്ത്രീകൾ എന്നൊന്നുമില്ല, എല്ലാവരും കെട്ടിമറിഞ്ഞ് ഗെയിം കളിക്കുന്നൊരു സ്ഥലത്ത് അങ്ങനെ ഒരു ടച്ച് ചെയ്തത് മസ്താനി ചിന്തിച്ചാലും ലക്ഷ്മി പറയണം അങ്ങനെ ചെയ്യില്ല. കാരണം 10-40 ദിവസമായിട്ടും ഒനീലിൻ്റെ അടുക്കുന്ന ആർക്കും അങ്ങനെ ഒരു മോശം സാഹചര്യങ്ങളൊന്നും ഉണ്ടായതായിട്ട് അറിഞ്ഞിട്ടില്ല. ഏതായാലും അങ്ങനെ ഒരു പരാമർശം വന്നപ്പോൾ ഒനീലിന് ഭയങ്കരമായൊരു ഷോക്ക് പോലെ ആയിപ്പോയി. എല്ലാവരും ഒനീലിനായിരുന്നു സപ്പോർട്ട്. ലക്ഷ്മി അതൊരു വല്ലാത്ത ബ്രഷൊക്കെ ചെയ്തതുകൊണ്ട് ആണ് സംസാരിച്ചത്. സാധാരണ അങ്ങനെ ഒരു സംസാരിക്കുമ്പോൾ നമ്മൾ ബ്രഷ് ചെയ്തതിന് ശേഷം സംസാരിക്കാമല്ലോ, അതൊന്നുമല്ല, എല്ലാവരുടെ മുമ്പിൽ കൂടി ബ്രഷൊക്കെ ചെയ്തുകൊണ്ടുള്ള ഇതിലാണ് സംസാരിക്കുന്നത്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് പോയിരുന്നപ്പോൾ എല്ലാവരും ലക്ഷ്മിയുടെ സപ്പോർട്ടല്ല. ലക്ഷ്മി എന്താണ് വിചാരിച്ചു, ഓ ഇവരെല്ലാം കൈയടിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യും, പുറത്തോട്ട് ഞാൻ വലിയ കണ്ടൻറ്റ് മേക്കറാവും, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടായിരിക്കാം ലക്ഷ്മി പറഞ്ഞത്. പക്ഷേ ഒരു തെറ്റും ചെയ്യാത്തൊരു പുരുഷനെ ഇങ്ങനെയൊരു കാര്യം കേൾക്കുമ്പോൾ എത്രത്തോളം മാനസിക പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് ലക്ഷ്മിക്ക് അറിയാതെയാവുമോ? എന്തെങ്കിലും ഇങ്ങനെ ഇതാണ് വുമൺ കാർഡ് ഇറക്കിയിട്ട് ഇങ്ങനെയൊരു സംഭവം വരുമ്പോൾ അവൻ എന്നെ പിടിച്ചു, അല്ലെ അവൻ എന്നോട് ഇങ്ങനെ ചെയ്തു, അല്ലെ എന്നെ പീഡിപ്പിച്ചു, ഇങ്ങനെ പറഞ്ഞിട്ട് അതിലൊരു ഗുണം കിട്ടാൻ വേണ്ടിയോ അല്ല അവരോടുള്ള വാശിക്കോ ഇങ്ങനെ ചെയ്യുന്നതിന് ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചു കൊടുക്കരുത്. ഇവിടെ മോഹൻലാൽ സാർ വന്നിട്ട് ഉറപ്പായിട്ടും ഇത് ചോദിച്ചിട്ട് നല്ലൊരു താക്കീത് കൊടുക്കണം. കാരണം ഈ പറയുന്ന ആൾ അത് പറഞ്ഞിട്ടങ്ങ് കഴിഞ്ഞു. അതേസമയത്ത് ഇത്രയും വലിയൊരു ആരോപണം കേട്ട ഒനീലിന് ഒരിക്കലും അത് സങ്കടം സഹിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഒനീൽ ഹൗസിൻ്റെ അകത്താണ് നിൽക്കുന്നത്. അവരുടെ സമൂഹത്തിലോട്ടത് കേൾക്കുമ്പോൾ അവരുടെ പേരൻസ്, അവരുടെ ബ്രദേഴ്സ്, അതുപോലെ ഫ്രണ്ട്സുമാർ ഇവരെല്ലാം കാണുമ്പോൾ ഇനി അങ്ങനെ ചെയ്തോ, കാരണം എല്ലാവരും ഈ ലൈവൊന്നും ഇരുന്ന് കാണുന്നില്ല, ഒനീൽ അങ്ങനെ ചെയ്തോ, അങ്ങനെ ഒരു തോന്നലുണ്ടാവാം. അപ്പം തന്നെ ഒനീൽ പോയി എല്ലാ ക്യാമറയിലും ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്കിതിനെപ്പറ്റി മോഹൻലാൽ സാർ വരുമ്പോഴെനിക്കിതിനെപ്പറ്റി സംസാരിക്കണം, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, സമൂഹത്തിൽ അറിയുമ്പോൾ എൻ്റെ പേരൻസ് കാണുമ്പോൾ ഒക്കെ എനിക്കൊരു വിഷമമുണ്ടാവും, എൻ്റെ ഈ 42 വയസ്സ് വരെ ഞാനിങ്ങനെ ഒരു പേര് ദോഷവും കേട്ടിട്ടില്ല. അപ്പോഴൊക്കെ ലക്ഷ്മി ഒരു എന്താ പരിഹസിക്കുന്ന പോലെ അത് ചെയ്തു, അവൻ സമ്മതിച്ചില്ല, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതായത് ലക്ഷ്മി അത് ഉറപ്പിച്ചു, അങ്ങനെയൊന്ന് ഒനീൽ ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ലക്ഷ്മി ഉറപ്പിച്ചു. മസ്താനി പറയുന്നുണ്ട്, ഞാനിത് പ്രൈവറ്റാക്കി വെക്കാൻ വേണ്ടിയല്ലേ, എന്തിനാണ് ഇങ്ങനെ പരസ്യമായിട്ട് പറഞ്ഞത്? അപ്പം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് മസ്താനി എതിര് പറയുന്നുണ്ട്, വേണ്ട ചോദിക്കണ്ട, അതിനാണല്ലോ ഡ്രസ്സിങ് റൂമിൽ കൊണ്ടുപോയി ആരും അറിയാതെ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ലക്ഷ്മി കണക്കിലെടുക്കാതെ ഇത് പ്രൈവറ്റാക്കാതെ പുറലോകം അറിയണം എന്നുള്ളൊരു വാശി പോലെയായിരുന്നു അവിടെ പെരുമാറിയത്. എന്തായാലും പിറ്റേ ദിവസം ഒനീൽ കൺഫെഷൻ റൂമിൽ പോയിട്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കിങ്ങനെ മോഹൻലാൽ സാറ് വരുമ്പോൾ ഇത് പറയണം, എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്, ഈ പറഞ്ഞതൊക്കെ തന്നെ പറഞ്ഞു. ആ ഓക്കെ പറയാമെന്ന് പറഞ്ഞു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ഞാനൊന്ന് കരഞ്ഞോട്ടെ. അവിടെ ഇരുന്ന് സത്യത്തിൽ ഒനീൽ കരഞ്ഞ കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം വുമൺസ് കാർഡ് ഇറക്കിയിട്ട് ഇങ്ങനെയുള്ള പുരുഷന്മാരെ വേദനിപ്പിക്കുന്ന പല പല സ്ത്രീകളുണ്ട്. നമ്മളിവിടെ ഹൗസിനകത്ത് മാത്രമല്ല പുറത്തായാലും ഒരുപാട് സ്നേഹിച്ച് ഒരാളുടെ കൂടെ പോയിട്ട് അവിടുന്ന് എന്തെങ്കിലും അവർ വിചാരിച്ചത് കിട്ടാതിരിക്കുമ്പോഴോ എല്ലാവർക്കും വേണ്ടുന്നത് കിട്ടാതിരിക്കുമ്പോഴോ അല്ല മതിയാവുമ്പോഴോ അപ്പത്തേക്ക് ഇതുപോലെ വുമൺ കാർഡ് ഇറക്കിയിട്ട് പറയും അവൻ എന്നെ പീഡിപ്പിച്ചു. അപ്പോൾ കുറ്റക്കാരാരാവുന്നു? ഈ ഒരു പുരുഷൻ മാത്രമാവുന്നു. അതെന്തായാലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അത് തന്നെയാണ് ഈ ഹൗസിൻ്റെ അകത്തും ഉണ്ടായത്. വീഴുമ്പോൾ ഒന്ന് പിടിച്ചു എന്നല്ലാതെ ഒരിക്കലും അത് നമുക്ക് കണ്ടറിയാം, ഒരിക്കലും അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയല്ല ഒനീൽ ചെയ്തതെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് കേൾക്കുമ്പോൾ അതിപ്പം പല ലക്ഷ്മിക്കാണ് അങ്ങനെ ഒരു സംഭവം തിരിച്ച് ഒനീൽ പറഞ്ഞു എന്നെ വേണ്ടാത്തടത്ത് ഇതുപോലെയൊന്ന് പിടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മിക്ക് സഹിക്കുമോ? അപ്പോൾ എന്തായാലും പിന്നെ മസ്താനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പ്രതികരിക്കാൻ അറിയാത്തൊരു പെണ്ണൊന്നുമല്ല പുറത്തോട്ടായാലും. അപ്പം മസ്താനിക്ക് തന്നെ പറഞ്ഞാൽ പോരെ, അതിനൊരു ഏജൻറ്റിൻ്റെ ആവശ്യമുണ്ടോ? അപ്പോൾ എന്തോ ഒരു ഗൂഢമായി ഞാനിത് പറഞ്ഞിട്ട് പുറലോകത്തോട്ട് അറിയിക്കണം, അപ്പോൾ ഞാൻ എന്തോ വലിയവളാവും, എനിക്ക് വലിയൊരു കണ്ടൻറ്റ് കിട്ടും, സ്ക്രീൻ സ്പേസ് കിട്ടും, ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ചെയ്തതാണെങ്കിലും ഒരാളുടെ ജീവിതവും മനസ്സും ഒരാളുടെ ഫീലിങ്സും വെച്ച് കളിക്കാൻ ഒരിക്കലും പാടില്ല. എന്തായാലും അടുത്ത ഈ ഒരു ലാലേട്ടൻ വരുന്ന ദിവസം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്താണ് ലക്ഷ്മിയോട് ലാലേട്ടൻ പറയുക നമുക്കറിയണമല്ലോ. കാരണം ഒരു സംഭവം കണ്ടു എന്ന് പറഞ്ഞ അനുവിനെ എത്രത്തോളം മാനസികമായി തളർത്തുന്ന രീതിയിലാണ് മോഹൻലാൽ സാർ ചോദിച്ചത്. നാണമുണ്ടോ നിങ്ങൾക്ക് എന്ന് വരെ ഇത്രയും കാലത്തെ ബിഗ് ബോസ് ചരിത്രത്തിൽ മലയാളത്തിൽ ഇങ്ങനെയൊന്ന് മോഹൻലാൽ സാർ ചോദിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല. അത്രത്തോളം അനുവിനെ മോഹൻലാൽ സാർ ചോദിച്ചിട്ടുണ്ടായി. കാരണം അതൊരു ബിഗ് ബോസിന് മോശമാണ്. ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ട് അവരത് പുറത്ത് വിട്ടില്ല, അല്ല എങ്കിൽ അവരത് ക്ലിപ്പ് കാണിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊരു പ്രശ്നമായതുകൊണ്ടായിരിക്കാമെന്ന് മോഹൻലാൽ സാർ അങ്ങനെ ചെയ്തത്. എന്തായാലും ഇത് നമുക്ക് കാത്തിരുന്ന് കാണാം. മോഹൻലാൽ സാറ് വരുമ്പോൾ എന്തായിരിക്കും ലക്ഷ്മിയോട് ചോദിക്കാൻ പോകുന്നത്, അത് ചോദിക്കുമോ എന്നൊക്കെ നമുക്ക് കാണാം.